ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെന്താണ് ഞാൻ ഈ യൂസ് ചെയ്തിരിക്കുന്നത്, എന്താണ് ഈ ഹാങ് ചെയ്തിട്ടിരിക്കുന്നതെന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഐഡിയ തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. നമുക്ക് നോക്കാമല്ലോ ഫസ്റ്റിൽ തന്നെ ആർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് ഇല്ലേ എന്നുള്ളത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ സംഭവം പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റം എന്ന് വെച്ചാൽ കുപ്പിച്ചില്ലാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ഐറ്റമാണ് കുപ്പിച്ചില്ല്. ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അല്ല ഗ്ലാസ് കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് വെല്ലം ഗ്ലാസ് താഴെ വീണ് പൊട്ടിയാൽ അതും കുപ്പിച്ചില്ലാണല്ലോ. ആ കുപ്പിച്ചില്ലാണ് നമ്മുടെ ഇന്നത്തെ താരം. വെറുതെ ഇനി ഈ കുപ്പിച്ചില്ലിനെ ഒന്നും വലിച്ചെടുത്ത് കളയണ്ടാന്നേ. പിന്നെ മെയിനായിട്ട് കളയുമ്പോൾ എല്ലാവരും നോക്കിയും കണ്ടും കളയുക. അതായത് എന്തെങ്കിലും പേപ്പറിൻ്റെ അകത്തും തുണിക്കകത്തുമൊക്കെ കവർ ചെയ്തൊക്കെ കളയുക. എന്നാ ചോദിച്ചാൽ നമ്മുടെ ഈ ചുറ്റുപാടുമൊക്കെ ഇങ്ങനെ പട്ടിയും പൂച്ചയും ഒക്കെ ഉള്ളതല്ലേ. അപ്പം വെറുതെ അതുങ്ങൾക്ക് ഇഞ്ചുറീസും കാര്യങ്ങളൊന്നും വരണ്ടാന്നേ. പാവങ്ങളല്ലേ, മിണ്ടപ്രാണികളല്ലേ. അപ്പം നമ്മളായിട്ട് അതുങ്ങൾക്ക് ഒരു ഇഞ്ചുറീസൊക്കെ വരുത്തുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു കഷ്ടം പിടിച്ച ഇടപാടല്ലേ. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളത് മീൻസ് കുപ്പിച്ചില്ലൊക്കെ കളയുമ്പോഴത്തേക്കിന് ഒന്ന് നല്ലതായിട്ടൊന്ന് പൊതിഞ്ഞ് സെക്യൂറായിട്ട് തന്നെ കളയാനായിട്ട് നോക്കുക. അതുങ്ങൾക്കൊരു ഹെൽത്തിന് ഇഷ്യൂ ഉണ്ടാകാത്ത രീതിയിൽ കളയാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കളയാതെ ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസും കൂടെ ട്രൈ ചെയ്തുകൂടെ നോക്കുക. അപ്പോൾ ഞാൻ തന്നെ ഈ ഇതെടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫിഷിനെ ഒക്കെ ഇടുന്ന നമ്മുടെ ബൗളുണ്ടല്ലോ, അതാണ്. അതെൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് തവിട് പൊടിയായിപ്പോയി. എന്താ ചെയ്യാനാണ്, ആ തവിട് പൊടികളെ ഞാനെടുത്ത് വീണ്ടും തവിട് പൊടികൾ ആക്കിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കുപ്പിച്ചിലിനെ എടുക്കുക, ഒരു തുണിയിലോട്ട് കവർ ചെയ്യുക. അതിനെ വേണ്ട എന്തെങ്കിലും ഒരു വെയിറ്റുള്ള സാധനം വെച്ച് അടിച്ച് പൊട്ടിച്ച് അതിൻ്റെ ചെറിയ തവിട് പൊടികളാക്കി എടുക്കുക. എന്ന് പറഞ്ഞാൽ തീർത്തും ചെറുതാക്കരുത്, നമുക്ക് വേണ്ടത്തക്ക രീതിയിൽ വലുപ്പത്തിനനുസരിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് പൊട്ടിക്കുമ്പോൾ നമുക്കറിയാലോ. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കുക, കുപ്പിച്ചില്ലാണ്, കൈ മുറിയാതെ ശ്രദ്ധിക്കുക. എൻ്റെ കൈ ഓൾറെഡി മുറിഞ്ഞായിരുന്നു കുപ്പിച്ചില്ലെടുത്തപ്പോഴത്തേക്കിനും, എൻ്റെ കൈ മുറിഞ്ഞായിരുന്നു. അപ്പം മുറിയാതെ ശ്രദ്ധിക്കുക. അപ്പം കുഞ്ഞു പിള്ളേരൊന്നും ഇത് ട്രൈ ചെയ്യാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. വെറുതെ എന്തിനാണ് പണി വാങ്ങിച്ച് കൂട്ടുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് വെച്ചാൽ ഇതാണ് നമ്മുടെ ഇടിയുരുളുണ്ടല്ലോ, ഇടി ഉരുൾ വെച്ചാണ് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. അത് വെച്ച് തണ്ടെന്ന് ഞാനിങ്ങനെ അടിച്ച് പൊട്ടിച്ച് നമ്മുടെ കുപ്പിച്ചിലിനെ ചെറുതാക്കി എടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കുപ്പിച്ചിലിനെ എല്ലാം നമ്മൾ ഈ ചെറുതാക്കി എടുത്തിരിക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കുറേ ഉണ്ട്, നമുക്ക് വേണ്ടുന്നത് മാത്രം എടുത്താൽ മതി. അപ്പം കുപ്പിച്ചിലിനെ എല്ലാം റെഡിയാക്കി ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ വെക്കാനായിട്ട് ഒരു ബേസ് വേണമല്ലോ. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഞാൻ നേരത്തെ ചെയ്തു വെച്ചിട്ടുള്ള ഒരു ഡ്രീം ക്യാപ്ചറാണ്. അതങ്ങ് അഴുക്കായിപ്പോയായിരുന്നു. അപ്പോൾ അതിനെ മാറ്റിയിട്ട് അതിൻ്റെ റിങ്ങിനെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ റിങ്ങിനെ നമ്മൾ ഓൾറെഡി ഉടുപ്പൊക്കെ ഇട്ട് നല്ല സുന്ദര കുട്ടപ്പനാക്കി വെച്ചിരിക്കുന്നതായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉടുപ്പെല്ലാം ഊരി അതിനെ ഉടുപ്പില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ ഇതിൻ്റെ ഫുള്ള്, അതായത് കവർ ചെയ്തിരിക്കുന്ന ത്രെഡ് ഫുള്ള് മാറ്റിയതിന് ശേഷം ഇനി നമ്മൾ വേറെ ത്രെഡ് കൊടുക്കുന്നുണ്ട്, വേറെ ഉടുപ്പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് പഴയ ഉടുപ്പിനെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്, അവനെ മാറ്റി സുന്ദരക്കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ത്രെഡാണ്, മറ്റേ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ത്രെഡ് എന്നല്ല പറയുന്നത്, എന്തോ മറ്റേ ചൂണ്ടയിടാനായിട്ട് എടുക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ത്രെഡ് വേണേലും എടുക്കാം.
അതുപോലെ തന്നെ എടുത്തേക്കുന്ന ഒരു ഐറ്റമാണ് ഫ്ലെക്സ് ക്യുക്ക്. അതിന് ഏകദേശം 60 രൂപ എങ്ങാണ്ടാണ് ആകുന്നത്. അപ്പോൾ അത് ഒരുമാതിരിപ്പെട്ട ഇപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ട്. അപ്പം ഞാൻ അതുമാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസിൻ്റെ പൊക്കത്തൂടെ, അതായത് എഡ്ജിലൂടെ സൈഡിലെല്ലാം എല്ലാ വശത്തും നമ്മുടെ ഗ്ലാസ് പെയിൻറ്റിന് യൂസ് ചെയ്യുന്ന ആ ഒരു മാർക്കറുണ്ടല്ലോ, ബ്ലാക്ക് കളറിലെ ആ ഒരു മാർക്കറും വെച്ച് ഇതിൻ്റെ എഡ്ജസ് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ, ഒന്ന് സംഭവം ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനായിട്ടും ഗ്ലാസ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനായിട്ടും, വേറെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ കൈ മുറിയാതിരിക്കും. ഇതും വെച്ചൊന്ന് കവർ ചെയ്ത് കഴിയുമ്പോഴത്തേന് അതിൻ്റെ ആ എഡ്ജസിൻ്റെ ആ ഷാർപ്നെസ് ഒക്കെ ഒന്ന് മാറിയിട്ട് ഈ ഒരു ഇതാകുമ്പോഴത്തേക്കിന് ആ ഷാർപ്നെസ് ഒക്കെ ഒന്ന് മാറിയിട്ട് നമ്മുടെ പിന്നെ തൊടുമ്പോൾ നമ്മുടെ കൈയൊന്നും മുറിയത്തില്ല. അതിനു വേണ്ടിയാണ് മെയിനായിട്ട് ഇത് ചെയ്യുന്നത്. നമ്മൾ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന കാണുമ്പോൾ ആർക്കെങ്കിലും ഒന്ന് പിടിക്കണമെന്ന് തോന്നുമ്പോൾ അവരുടെ കൈ മുറിഞ്ഞാൽ അത് സീനല്ലേ. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സംഭവം വെച്ചൊന്ന് കവർ ചെയ്യുന്നത്. അത് ഗ്ലാസ് പെയിൻറ്റിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്ന മാർക്കറാണ്. ആ ഒരു മാർക്കറും വെച്ചൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ എല്ലാ ഗ്ലാസ്സിനെയും വേണ്ട മാർക്കറും വെച്ച് കവർ ചെയ്ത് സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഗ്ലാസ് അത്ര തുണിയെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ, ഇതിന് മുമ്പ് കാണത്തില്ലായിരുന്നു, അത് വേറൊരു കാര്യം. അതിനുശേഷം നമുക്കിനി നമ്മൾ ത്രെഡ് എടുത്തിട്ടുണ്ടായിരുന്നത് നമുക്ക് എന്തോരം വലുപ്പത്തിലാണ് വേണ്ടത് അതിനനുസരിച്ച് ത്രെഡിനെ കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ 12 പീസ് ത്രെഡായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ നോർമൽ ത്രെഡാണ് ഉള്ളതെങ്കിൽ അതാണേലും മതി. അപ്പോൾ എനിക്കിത് ഫുള്ളായിട്ട് ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിടക്കണം, അതായത് ഗ്ലാസ് മാത്രം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതായിട്ട് ഫീൽ ചെയ്യണം, ആ ത്രെഡ് കാണരുത്. അതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ത്രെഡ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ ത്രെഡ് ആണെങ്കിലും യൂസ്, നോർമൽ ത്രെഡ് എന്ന് വെച്ചാൽ ഇച്ചിരി കട്ടിയുള്ള ത്രെഡ് വേണം യൂസ് ചെയ്യാനായിട്ട്. അതെല്ലാം വെച്ച് നമ്മുടെ ഇനി 12 ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഈ 12 എണ്ണത്തിൽ നമ്മുടെ ഗ്ലാസ് ഒട്ടിച്ച് കൊടുക്കണം. അപ്പം വേണ്ട ആദ്യമേ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ എൻഡിലോട്ട് നമ്മുടെ ത്രെഡ് ഒന്ന് വെച്ചതിന് ശേഷം ഫ്ലെക്സ് ക്യൂക്കും വെച്ച് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം സെൻറ്ററിലായിട്ട് ഒരു ചെറിയൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്, അത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അടുത്തൊരു ഗ്ലാസ് എടുക്കുന്നുണ്ട്, അത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ത്രെഡിൽ 3 ഗ്ലാസ് എന്ന രീതിയിൽ 12 ത്രെഡിൽ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതോട് ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ഏകദേശം പണി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും പണി ഇനിയും കിടപ്പുണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലായിരിക്കുമല്ലോ, ഒന്ന് ആ ലൈക്ക് ഒന്ന് ചെയ്തേരെ. എന്തായാലും നിങ്ങൾ കാണുമല്ലേ, നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പം കണ്ട ആ ലൈക്ക് ഒന്ന് ചെയ്തേരെ. അതുപോലെ തന്നെ ഒന്ന് ആ തൊട്ടടുത്തുള്ള ആ സബ്സ്ക്രൈബിൻ്റെ ബട്ടൺ ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടായിരുന്നേ. പിന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളെന്താ കമൻറ്റ് ചെയ്യുന്നതെന്ന് അറിയാമല്ലോ, നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ വായിച്ച് നോക്കുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പറയാനുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് അറിയാമല്ലോ.
അപ്പോൾ എനിവേ അതും കൂടെ ഒന്ന് ചെയ്യുക. അപ്പം നമ്മളിങ്ങനെ ഓരോ ത്രെഡിലും ഗ്ലാസ്സുകൾ വെച്ച് നമുക്ക് ഇതെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ 12 ത്രെഡ് 3 ഗ്ലാസ് എന്ന രീതിയിൽ 3 നേരം എന്ന രീതിയിൽ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒട്ടിച്ചൊന്ന് എടുക്കണം. അപ്പോൾ സിമ്പിളാന്നേ, അല്ലാതെ വലിയ റിസ്കി പരിപാടിയൊന്നുമല്ല, സിമ്പിളാന്നേ. നമ്മുടെ വീട്ടിലൊക്കെയുള്ള സാധനമൊക്കെയല്ലേ, ഇതൊക്കെ വെച്ച് ചെയ്യുക എന്ന് പറയുമ്പോൾ അടിപൊളിയല്ലേ. ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന കാണുമ്പോൾ അതിനേക്കാളും വാവോ എന്നൊരു ഫീല് വരുമല്ലോ. നമ്മൾ സ്വന്തമായിട്ട് എന്ത് ചെയ്ത് കാണുമ്പോഴും നമുക്കത് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാളും നാം സ്വയമേ ചെയ്യുമ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ ഇതേണ്ട ഈ 12 ത്രെഡ് 3 ഗ്ലാസ് എന്ന രീതിയിൽ ഇതേണ്ട ഫുൾ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല സൗണ്ട്, ഇത് കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ കുലുക്കുമ്പോഴത്തേക്കിനും നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതിനെയെല്ലാം ഇനി നമുക്ക് ചായം പൂശിയെടുക്കണം. ചായം പൂശിയില്ലെങ്കിൽ എന്താ ഒരു സുഖം, എന്താ ഒരു വൈബ്. ചായം കൂടെ പൂശണം. നമുക്ക് ചായം പൂശാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഗ്ലാസ് പെയിൻ്റാണ്. അങ്ങനെ ഗ്ലാസ് പെയിൻറ്റിൻ്റെ അകത്ത് നമുക്ക് കുറേ കളേഴ്സ് ഉണ്ടല്ലോ, ആ കളേഴ്സിനെ എല്ലാം കൂടെ നമ്മൾ ഓരോ ഗ്ലാസ് എന്ന രീതിയിൽ ഗ്ലാസ് പെയിൻ്റ് അടിച്ചും കൊണ്ട് കൊടുക്കണം. ആ ഗ്ലാസ് പെയിൻറ്റും കൂടെ അടിച്ച് കഴിഞ്ഞപ്പം വാവ് എന്ന് പറയും. സീരിയസ്ലി വാവ് എന്ന് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പറയും വാവ് എന്ന് പറയും. അങ്ങനെ ഓരോ ഗ്ലാസ്സിലും ഗ്ലാസ് പെയിൻ്റ് അടിച്ച് കൊടുക്കണം. അപ്പം നിങ്ങളിപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിലിരിക്കുന്ന ഈ ഐറ്റംസ് കാണുമ്പോൾ നിങ്ങൾ ഓർക്കത്തില്ലേ ഇതൊക്കെ എന്തൊക്കെയാണ്. അപ്പം തന്നെ നമ്മുടെ ആ ഒരു മിറർ കണ്ടോ, അതായത് ഞാൻ ആ ഒരു ടെഡി ബിയറിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ആ ഒരു മിറർ, അത് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുന്നേ. എന്തായാലും പൊട്ടിയ ഗ്ലാസും പൊട്ടിയ മിററും എല്ലാം യൂസ് ചെയ്ത് നമുക്ക് ഓരോരോ ഐറ്റംസൊക്കെ ഉണ്ടാക്കാവുന്നേ. അങ്ങനെ ഇതിനെയെല്ലാം ചായം പൂശി, ചായം പൂശി കളർ മാറ്റിയെടുത്തപ്പോഴത്തേക്കിന് സുന്ദരക്കുട്ടപ്പനാക്കി. പിന്നെ നമ്മൾ ചായം പൂശുമ്പോഴത്തേക്കിന് നമ്മൾ ത്രെഡ് ഒട്ടിച്ച് കൊടുത്തിരിക്കുന്ന ആ സൈഡിലായിട്ട് വേണം പെയിൻ്റ് അടിച്ച് കൊടുക്കാനായിട്ട്, അതായത് ഗ്ലാസ് പെയിൻറ്റ് കൊടുക്കാനായിട്ടാണ്. അന്നേരം ഇപ്പോൾ ആ ഒരു നമ്മുടെ ഇതുണ്ടല്ലോ ത്രെഡും കൂടെ അങ്ങ് കവറായി പോകും. അപ്പോൾ ആ ത്രെഡ് പെട്ടെന്ന് ഗ്ലാസ്സിലുള്ളതായിട്ടും അറിയത്തില്ല. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ അതിനെ ഫുള്ളൊന്ന് അടിക്കാനായിട്ട് ഗ്ലാസ് പെയിൻ്റ് അടിച്ചിട്ട് ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഉണങ്ങാനായിട്ട് വെച്ച സമയത്ത് നമുക്കിനി എന്താ ചെയ്യേണ്ടത്? നമ്മുടെ റിങ്ങിൻ്റെ ഉടുപ്പെല്ലാം ഊരി മാറ്റി വെച്ചിരിക്കുകയല്ലേ. ആ ഉടുപ്പിനെ നമുക്കിനി പുതിയൊരു ഉടുപ്പ് കൊടുക്കണ്ടേ? പഴയ ഉടുപ്പിനെ മാറ്റി ഇനി പുതിയ ഉടുപ്പിനെ നമ്മളിപ്പം കൊടുക്കുന്നതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ബ്ലാക്ക് കളറിലെ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഈ ത്രെഡിന് എന്തോ ഒരു പേര് പറയായിരുന്നു, സത്യമായിട്ട് ആ പേരൊക്കെ ഞാൻ മറന്നുപോയി. ഒരിടയ്ക്ക് ഞാൻ ഇതുപോലെ നമ്മുടെ ഡെക്കോർ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത് കാരണം എനിക്കിതിൻ്റെയൊക്കെ പേരറിയായിരുന്നു. ഇപ്പം ഞാൻ കൂടുതലും ഹാൻഡ് വർക്കും കാര്യങ്ങളും ആയത് കണ്ട് തന്നെ എനിക്കിതിൻ്റെയൊക്കെ പേര് സത്യമായിട്ട് ഞാൻ മറന്നുപോയി. അതുകൊണ്ടാണ്. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യും. അപ്പം വേണ്ട നമ്മൾ നമ്മുടെ റിങ്ങിന് പുതിയ ഉടുപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്ലാക്ക് കളറിലെ ഉടുപ്പ് കൊണ്ട് നമ്മുടെ റിങ്ങിനെ ഞാനിപ്പോൾ സുന്ദരക്കുട്ടപ്പനാക്കിക്കൊണ്ട് ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് എൻ്റെ ബ്ലാക്ക് കളർ ഉടുപ്പിടുന്ന ബ്ലാക്ക് കളർ ഉടുപ്പിടുന്ന റിങ്ങിനെയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഇത് ഫുള്ളായിട്ടൊന്ന് ചുറ്റി തേണ്ട നമ്മുടെ റിങ്ങിനെ ഞാൻ ബ്ലാക്ക് കളറിൽ ഉടുപ്പിടിപ്പിച്ച് സുന്ദര കൂട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്കിനി ഹാങ് ചെയ്തിടാനായിട്ടുള്ള ഒരു വള്ളി വേണമല്ലോ. വള്ളി ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എങ്ങനെ ഹാങ് ചെയ്യും? അതിനുവേണ്ടി ഞാൻ ആ ബ്ലാക്ക് കളറിലെ ത്രെഡും വെച്ച് തന്നെ ഞാൻ നാല് സൈഡിലോട്ടും കെട്ടിക്കൊടുക്കുന്നുണ്ട്. ആദ്യമേ ഒരു സൈഡിൽ നിന്ന് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമുക്ക് എന്തോരോ ഹൈറ്റിലാണ് വേണ്ടതെന്ന് വെച്ച് അതിനനുസരിച്ചുള്ള ത്രെഡ് എടുത്തതിന് ശേഷം തന്നെ ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നേരെ അതിൻ്റെ എതിർ സൈഡിലേക്കും ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുത്ത് അങ്ങനെ നാല് വള്ളിയിൽ നമ്മുടെ റിങ്ങിനെ ആദ്യം ഒന്ന് തൂക്കിയിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് വള്ളിയെ തൂക്കിയപ്പോഴത്തേക്കിന് റിങ് ഒരുമാതിരി അപ്പച്ചാമ്മച്ചി എന്ന് പറയുന്നത് പോലെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള രീതിയിൽ കിടക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ മറ്റേ സൈഡിലും കൂടെ കെട്ടിക്കൊടുത്ത് അങ്ങനെ നാല് വള്ളിയിലായിട്ട് നമ്മുടെ റിങ്ങിനെ നമ്മൾ ആദ്യം ഒന്ന് തൂക്കിയിടുകയാണ് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ റിങ്ങിനെ തൂക്കിയിടുന്നതാണ് സുഹൃത്തുക്കളെ. അതിനുശേഷം വേണം നമുക്ക് ബാക്കിയുള്ള ആ വള്ളികളുണ്ടല്ലോ, നമ്മുടെ ഗ്ലാസ്സൊക്കെ വെച്ച് അറ്റാച്ച് ചെയ്തിരിക്കുന്ന വള്ളികളെ തൂക്കിയിടാൻ. അപ്പം നമ്മുടെ വള്ളികൾ, അതായത് നമ്മുടെ ഗ്ലാസ്സിൽ പെയിൻ്റ് അടിച്ചിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുമായിരുന്നല്ലോ. അപ്പോൾ ഉണങ്ങി ഇതെല്ലാം കൂടെ ഞാൻ പെറുക്കിയെടുത്ത് കാണിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗ്ലാസ് പെയിൻ്റ് എല്ലാം ഉണങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് ആ ഗ്ലാസ് പെയിൻ്റ് ഉണങ്ങിയ ഗ്ലാസ്സിനെ നമുക്ക് ഇനി തൂക്കിയാലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ആദ്യമേ തൂക്കിയ ഇട്ടിരിക്കുന്ന റിങ്ങിനെ ഞാൻ ആദ്യം ഒന്ന് തൂക്കി കാണിച്ചു. അതിനുശേഷം നമ്മുടെ ഓരോ വള്ളികളും, അതായത് 12 വള്ളികളുണ്ടല്ലോ, ആ 12 വള്ളികളും ഈ റിങ്ങേൽ നമുക്കൊന്ന് കെട്ടിക്കൊടുക്കണം. നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടണം കേട്ടോ. ഇങ്ങനത്തെ വള്ളി ആയതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് ടൈറ്റാകാൻ നല്ല പ്രയാസമായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ ഫ്ലെക്സ് ക്യൂക്കുണ്ടല്ലോ, അവനെ വെച്ചങ്ങോട്ട് ഒട്ടിച്ചൂടെ അങ്ങോട്ട് കൊടുത്തു. അന്നേരം അവിടെ നല്ല ഫിക്സായിട്ട് തന്നെ ഇരുന്നു. ഇനി ഞാൻ താഴെ പോരത്തില്ല ചേച്ചി എന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ വള്ളികൾ ഓരോന്നും ആ ഒരു റിങ്ങേൽ തൂങ്ങിക്കിടക്കുന്നത്. അങ്ങനെ അതിനെ എല്ലാവരെയും ഒന്ന് തൂക്കിയും കൂടെ കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ പരിപാടി കഴിഞ്ഞു. നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പരിപാടിയുടെ അവസാന ഭാഗമാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഓരോ വള്ളികളും 12 വള്ളികളെയും നമുക്ക് ഈ ഒരു റിങ്ങേലായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അത്രയും കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്കിതിനെ ഇനി എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിടാൻ, അതായത് ഹാങ് ചെയ്തിടാൻ. ഹാങ് ചെയ്തതിന് ശേഷമല്ലേ നമ്മുടെ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. നിങ്ങളിപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ടാണ് ഈ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം. എങ്കിലും ഞാനൊന്നും കൂടെ ഒരു ഗുമ്മിന് വേണ്ടി പറഞ്ഞതാണ്. ഇനിയാണ് നമ്മൾ പൊളിക്കുന്നത്. ഇതിനെയെല്ലാം കൂടെ ഒന്ന് നമ്മൾ ഇപ്പോഴത്തെ കാലാവസ്ഥയെന്ന് വെച്ചാൽ ഭയങ്കര മഴയല്ലേ, അത് കാരണം വെയിലില്ലല്ലോ. വെയിലുള്ളപ്പം വെയിൽ വന്ന് നമ്മുടെ ഈ ഗ്ലാസ്സിലോട്ട് റിഫ്ലക്റ്റ് ചെയ്ത് നിൽക്കത്തക്ക രീതിയിലും കൂടെ കിട്ടുമായിരുന്ന സംഭവം പൊളിച്ചേനെ, കിടുക്കിയേനെ സീരിയസ്ലി. അപ്പം ആ വെയിലിൻ്റെ റിഫ്ലക്ഷൻ കാരണം ആ ഒരു ഗ്ലാസ് പെയിൻറ്റും കൂടെ ആകുമ്പോഴത്തേന് അടിപൊളിയായേനെ. പക്ഷേ എന്തോ ചെയ്യാനാ, മഴയാണ്. വെയിലിനെ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. വെയിലെന്ന് പറയുന്ന സാധനം ഇപ്പോൾ ഈ വഴിയൊന്നും വരാത്തത് കാരണം നമുക്ക് വെയിൽ കിട്ടത്തില്ല. അപ്പോൾ ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ നൈറ്റ് എടുത്തൊരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മളിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. സംഭവം കിടുക്കിയില്ലേ? എനിക്ക് പേഴ്സണലി എനിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്താണെന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുന്നോ. ഞാനൊന്ന് നോക്കട്ടെ നിങ്ങൾ എന്താ കമൻറ്റ് ചെയ്യുന്നതെന്ന്.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ കുറേ ഹാൻഡ് വർക്കിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക. അടുത്ത വീഡിയോയിൽ കാണാം.